റോഡിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വാഹനങ്ങളിൽ വ്യാജമായി വക്കീൽ ഡോക്ടർ പ്രസ് സ്റ്റിക്കറുകൾ പതിച്ച പത്തോളം വാഹനങ്ങൾ സംയുക്ത പരിശോധനയിൽ പിടികൂടി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ എഴുകോൺ അമ്പലത്തുങ്കാലയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ജില്ലാ enforcement R T O A K ദിലുവിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ആഡംബര കാറുകൾ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ നാൽപ്പത് പേർ കുടുങ്ങി. മോട്ടോർ വാഹന വകുപ്പിനൊപ്പം excise, police, G S T വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയിൽ പങ്കെടുത്തു. ഒന്നര മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അറുപത് വാഹനങ്ങൾ പരിശോധിച്ചു. പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി ഒരാൾ പിടിയിലായി. നികുതി വെട്ടിച്ച് കടത്തിയ നാല് വാഹനങ്ങളും നികുതി അടയ്ക്കാത്ത ഏഴ് വാഹനങ്ങളും പിടികൂടി. വിവിധ ക്രമക്കേടുകൾക്ക് ഇരുപത്തെട്ട് വാഹനങ്ങൾക്ക് പിഴ ഈടാക്കി. വാഹനങ്ങളിൽ വ്യാജ സ്റ്റിക്കറുകൾ പതിക്കുന്നതിൽ പിഴ ഈടാക്കുമെന്നും ആവർത്തിച്ചാൽ മറ്റ് ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നും ആർ ടി ഒ വ്യക്തമാക്കി. Fox T V news, Punalur.